ഗൗരവതരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും കാലമായിട്ടും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല അനൂപ് മാലിക്. ശിക്ഷയ്ക്ക് വിധേയമാകുന്ന രൂപത്തിൽ കുറ്റപത്രം പോലീസിന്റെ ഭാഗത്ത് സബ്മിറ്റ് ചെയ്യണം കോടതിയിൽ. പലപ്പോഴും ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആളുകൾ പോലീസിനകത്തുണ്ട്. ഈ സംഭവം നടന്നത് എവിടെയാണ്? CPM-ന്റെ ശക്തി കേന്ദ്രത്തിലാണ്. CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ ഇത്രയും കൂടുതൽ ആളുകൾ വന്നു പോകാൻ എളുപ്പമുള്ള സ്ഥലത്തല്ല ഈ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്ന ആളുകളെ കുറിച്ച് അയൽവാസികൾക്ക് യാതൊരു അറിവുമില്ല. പാതിരാത്രിയൊക്കെയാണ് ഇവർ വരുന്നത്, പുലർച്ചെയാണ് ഇവർ തിരിച്ചു പോകുന്നത്. ഇതിനകത്തുണ്ടാക്കുന്ന ഈ ബോംബുകൾ, പടക്കങ്ങൾ, മറ്റ് മാരകമായ ബോംബുകൾ, ഗുണ്ടുകൾ, ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പോലീസ് അന്വേഷിക്കണം. ഈ സംഭവത്തിന് ഉത്തരവാദി എന്ന് പറയുന്ന അനൂപ് മാലിക് എവിടെ? ഇദ്ദേഹം ജിം ട്രെയിനറാണ്. കോൺഗ്രസ് ഒരു കാലത്ത്, ഇപ്പോൾ ഒരു കാലത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്ന കെ സുധാകരന്റെ എല്ലാമായിരുന്ന അനൂപ് മാലിക്, അദ്ദേഹത്തിന് ഈ CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ വന്ന് ഇത്തരം ആയുധങ്ങൾ ഉണ്ടാക്കിയാൽ, ബോംബുകൾ ഉണ്ടാക്കിയാൽ സംരക്ഷണം കിട്ടുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പോലീസിന്റെ സംരക്ഷണം ഒരു ഭാഗത്ത് കിട്ടുന്നു, പോലീസിലൂടെ CPM ശക്തി കേന്ദ്രത്തിൽ CPM-ന്റെ സംരക്ഷണവും അദ്ദേഹത്തിന് കിട്ടുന്നു. അദ്ദേഹം അത് ഉറപ്പുവരുത്തിയിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവം ഗൗരവതരമാണ്, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചതാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. ഇപ്പോഴത്തെ ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാവാതൊരു സാഹചര്യമുണ്ടെങ്കിൽ SP റാങ്കിലുള്ള ആൾ, SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ സംഭവം അന്വേഷിക്കണം. കാരണം ഇത് നാളെ എവിടെയും ആവർത്തിച്ചുകൂടാ. ഇന്ന് ചെറുകുന്നിൽ ആവർത്തിക്കുന്നുവെങ്കിൽ നാളെ പയ്യന്നൂർ ആവർത്തിക്കാം, നാളെ തലശ്ശേരി സംഭവിക്കാം, നാളെ കോഴിക്കോടോ കാസർഗോഡോ സംഭവിക്കാം. കാരണം അനൂപ് മാലിക്കിനുള്ള ബന്ധമെന്ന് പറയുന്നത്, പോലീസിലുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ ചെറുതല്ല, രാഷ്ട്രീയ പാർട്ടിയിലുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ ചെറുതല്ല, കോൺഗ്രസിലുള്ള സ്വാധീനം വളരെ വലുതാണ്. CPM-ന്റെ സ്വാധീന കേന്ദ്രത്തിലാണ് സംഭവിച്ചത് എന്ന് കാണുമ്പോൾ, അദ്ദേഹം ഇത്രയും കാലമായി ഇതിന്റെ നിയമത്തിന് മുമ്പിൽ വന്നില്ല എന്ന് കാണുമ്പോൾ CPM-ന്റെ സംരക്ഷണമായ കേന്ദ്രത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസിലൂടെ CPM-ന്റെ സ്വാധീനവും സുരക്ഷയും സംരക്ഷണവും അനൂപ് മാലിക് ഉറപ്പുവരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. ഇത് സംബന്ധമായി SP റാങ്കിലുള്ള അന്വേഷണം അടിയന്തരമായി നടക്കണം. കണ്ണപുരം പോലീസിനെ കുറിച്ച് നാം ചിന്തിക്കേണ്ടത്, BJP-ക്കാരുടെ കൊടി എവിടെയുണ്ടെങ്കിലും പറിക്കാൻ പോകുന്ന ആളാണ് കണ്ണപുരം പോലീസ് അധികാരികൾ. ആ പോലീസുകാർ BJP-യുടെ കൊടി എവിടെ കണ്ടാലും പറിക്കാൻ പോകുന്ന കണ്ണപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസ് അധികാരികൾക്ക് എന്തേ ഇത്രയും ഒരു ഗൗരവതരമായ ഒരു സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കെ എന്തുകൊണ്ട് പോലീസിന്റെ കണ്ണിൽ പെട്ടില്ല? കണ്ണിൽ പെട്ടില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പോലീസിന്റെ അറിവോടുകൂടി, പോലീസിന്റെ സുരക്ഷ സംരക്ഷണത്തോടുകൂടി ഈ കാര്യം ഇവിടെ സംഭവിച്ചു എന്നുള്ളതാണ് BJPക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അടിയന്തരമായും അനൂപ് മാലിക്കിനെ ഉടൻ അറസ്റ്റ് ചെയ്യണം. ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരെയും അടിയന്തരമായും അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ വരണം. ഇത്തരം സംഭവം നാളെ ആവർത്തിക്കാതിരിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന്, ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടി ഉണ്ടാവണം എന്നാണ് BJPക്ക് പറയാനുള്ളത്.